നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വീരവാദങ്ങളോടെ ആരംഭിക്കുന്ന ടൂറിസം പദ്ധതികൾ തകർന്നടിയുന്നത് തുടർക്കഥയാകുന്നു. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിന് പിന്നാലെ ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി ടൂറിസം വകുപ്പ് കെട്ടിഘോഷിച്ച ആക്കുളം വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിർമ്മിച്ച കണ്ണാടി പാലവും തകർന്നു വീണു. ആർഭാടത്തോടെ ഉദ്ഘാടനത്തിനൊരുങ്ങവെയാണ് പാലം തകർന്നത്. ആരും കയറാതെ തന്നെ കണ്ണാടിപ്പാലം തകർന്നതിൽ ദുരൂഹത ഏറെയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് ആൾക്കാർ കയറവെയാണ് ഈ തകർച്ചയുണ്ടായതെങ്കിൽ ആളപായം ഉൾപ്പെടെ വൻ അപകടം തന്നെ ഉണ്ടാകുമായിരുന്നു. ഇത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയെന്നാണ് ആരോപണം. പാലത്തിലേക്ക് കയറുന്ന ഭാഗത്താണ് ഗ്ലാസ് തകർന്നത്. ഭാരം കൂടിയ ഏതെങ്കിലും വസ്തു ഗ്ലാസിന് മീതെ വീഴാനുള്ള സാഹചര്യവുമില്ല. ആരും ഇവിടേക്ക് കയറിയതായും വിവരമില്ല. ഇതേ സാഹചര്യത്തിൽ പാലത്തിലെ കണ്ണാടി തകർന്നതോടെ കണ്ണാടിയുടെ ഗുണനിലവാരം ചോദ്യം ചെയ്യപ്പെടുകയാണ്. സാഹസിക വിനോദം ലക്ഷ്യമിട്ട് എഴുപത്തഞ്ചടി ഉയരവും അമ്പത്തിരണ്ട് മീറ്റർ നീളത്തിലുമാണ് കണ്ണാടി പാലം നിർമ്മിച്ചത്. ചൈന മാതൃകയിൽ എൽ ഇ ഡി സ്ക്രീൻ ഉപയോഗിച്ച് പാലത്തിലേക്ക് കയറുമ്പോൾ ശബ്ദത്തോടെ ചില്ല് തകരുന്ന കാഴ്ചയും പാലത്തിനുണ്ട്. ഒരേ സമയം ഇരുപത് പേർക്ക് പാലത്തിൽ കൂടി സഞ്ചരിക്കാനും കഴിയും. കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ തകർച്ചയെ തുടർന്ന് ഉദ്ഘാടനം മാറ്റിവെച്ചു. നിർമ്മാണത്തിൽ വരുത്തിയ തട്ടിക്കൂട്ടലാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്ന് ആരോപണവും ഉയർന്നിട്ടുണ്ട്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് എന്റർപ്രണേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കുമാണ് പാർക്കിന്റെ നടത്തിപ്പും പരിപാലനവും. വട്ടിയൂർക്കാവ് എം എൽ എ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐക്കാരുടേതാണ് സൊസൈറ്റി. സർക്കാർ കരാറുകളിൽ ഇടനില നിന്ന് പണം തട്ടുകയാണ് സൊസൈറ്റി എന്ന വ്യാപക ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് നിർമ്മിച്ച പാലം തകർന്നത്. നടത്തിപ്പ് വരവിന്റെ അമ്പത് ശതമാനം നടത്തിപ്പുകാരനും ബാക്കിയുള്ള അമ്പത് ശതമാനത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം വീതം സൊസൈറ്റിയും ഡി ടി പി സിയും പങ്കിടുന്നതാണ് പാലത്തിന്റെ നടത്തിപ്പ് വ്യവസ്ഥയായി പറയുന്നത്. വലിയ രീതിയിൽ പാർട്ടിക്കാർക്ക് ജോലി ചെയ്യാതെ വരുമാനം തട്ടാനുള്ള പദ്ധതിയാണ് വകുപ്പ് മന്ത്രി ടൂറിസം മേഖലയിൽ ആവിഷ്കരിച്ചതെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം.